പൂമാലയുമായി ഓഡിറ്റോറിയത്തിലെത്തുന്ന സച്ചിയും രേവതിയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചി തന്നെ ചതിച്ചതാണെന്ന് കരുതുന്ന വിജയകുമാർ സച്ചിയോട് ദേഷ്യപ്പെടുകയും നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നും പറയുന്നു. ശേഷം എന്നെ ചതിച്ച ഇവനെ മുറിയിൽ കൊണ്ട് കെട്ടിയിടാൻ വിജയകുമാർ സാർ പറയുമ്പോൾ രേവതി വിജയകുമാറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കുന്നു. എന്നാൽ സച്ചിയും രേവതിയും പറയുന്നതൊന്നും വിജയകുമാർ സാറിന് വിശ്വാസമാകാതെ വരുന്നതോടെ വണ്ടി കാണാതായെന്ന് പറഞ്ഞ് സച്ചി എല്ലാവർക്കും അയച്ച മെസ്സേജ് വിജയകുമാർ സാറിനെ കാണിക്കുന്നു. അതോടെ സച്ചിയും രേവതിയും പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിജയകുമാർ സാറിന് മനസ്സിലാവുകയും ഇതിന് പിന്നിൽ എന്റെ എതിർകക്ഷികളാണെന്നും ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമിക്കണമെന്നും ഞാൻ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കരുതെന്നും വിജയകുമാർ സാർ പറയുന്നു. തുടർന്ന് പൂ കെട്ടിയതിന്റെ ബാക്കി പണം വിജയകുമാർ സാർ രേവതിക്ക് നൽകുന്നതോടെ ഇരുവർക്ക് സന്തോഷമാകുന്നു. ശേഷം നീ ധീരനാണെന്നും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് വിജയകുമാർ സാർ അയ്യായിരം രൂപ കൂടി സച്ചിക്ക് നൽകുകയും നിനക്ക് എന്താവശ്യം വന്നാലും ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിജയകുമാർ സാർ അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. പിന്നീട് സച്ചിനെ തകർക്കാൻ കിട്ടിയ അവസരം നശിപ്പിച്ചതിന് ആന്റണി പീറ്ററെ തല്ലുകയും നിരാശപ്പെടുകയും ചെയ്യുന്നു. ശേഷം സച്ചിയും രേവതിയും പൂകെട്ടിയ ചേച്ചിമാർക്ക് നന്ദി പറയുകയും പൂകെട്ടിയതിനുള്ള പണം കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ രേവതി ഞങ്ങളുടെ മകളാണെന്നും അവൾക്ക് ചെയ്ത സഹായത്തിന് ഞങ്ങൾക്ക് പണം വേണ്ടെന്നും നിങ്ങൾ എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയെന്നും ചേച്ചിമാര് പറയുന്നു. ഇതേസമയം സച്ചിക്ക് ഒരു ഫോൺ വന്ന് അവിടെ നിന്നും പോകുമ്പോൾ ഈ കാശിന് ഞാൻ സച്ചിയേട്ടനൊരു കാർ വാങ്ങി കൊടുക്കുമെന്നും അദ്ദേഹം സ്വന്തം കാർ ഓടിക്കുന്നത് എനിക്ക് കാണണമെന്നും രേവതി പറയുന്നു. പിന്നീട് വണ്ടി കാണാതായതോർത്ത് രവീന്ദ്രൻ ടെൻഷൻ അടിക്കുന്നു. ഇത് കണ്ട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ഇതേസമയം സച്ചിൻ രേവതിയും അവിടെ എത്തുകയും നടന്നെല്ലാം രവീന്ദ്രനോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ആ പണം രവീന്ദ്രന്റെ കയ്യിൽ കൊടുത്ത് ഈ പണം അച്ഛൻ ഞങ്ങൾക്ക് തിരികെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. തുടർന്ന് ഇരുവരും രവീന്ദ്രന്റെയും ചന്ദ്രമതിയുടെയും കാലുകളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും രവീന്ദ്രൻ ആ പണം രേവതിക്ക് തിരികെ കൊടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. തുടർന്ന് എതിർപ്പാട്ടുകാർ ചതിച്ചതാണെന്ന് സച്ചി രവീന്ദ്രനോട് പറയുകയും ഓട്ടം പോവുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.